ഇടുക്കിയിലെ പൂട്ടിപ്പോയ തോട്ടങ്ങളിലെ ലയങ്ങളിൽ ദുരിത ജീവിതം നയിക്കുന്ന തൊഴിലാളികൾക്ക് ആശ്വാസം. തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ പുനരുദ്ധാരണ ജോലികളിൽ കാലതാമസം വരുത്താതെ പൂർത്തീകരിക്കണമെന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു. മഴക്കാലത്ത് ലയങ്ങൾ ഇടിഞ്ഞുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യം കണക്കാക്കിയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്.
ഇടുക്കിയിലെ പീരുമേട് താലൂക്കിൽ പീരുമേട് ടീ കമ്പനി, MMJ plantations എന്നീ കമ്പനികളുടെ തോട്ടങ്ങളാണ് പൂട്ടിക്കിടക്കുന്നത്. കാലാകാലങ്ങളായി ലയങ്ങൾ നവീകരിക്കണമെന്ന ആവശ്യം തൊഴിലാളികൾ ഉയർത്തിയിരുന്നുവെങ്കിലും നടപടികൾ ഉണ്ടായില്ല. മേൽക്കൂരകളും ഓടുകളും തകർന്ന് ചോർന്നൊലിക്കുന്ന ലയങ്ങളിൽ ദുരിത ജീവിതം നയിക്കുകയാണ് ഇപ്പോഴും തൊഴിലാളി കുടുംബങ്ങൾ.
இப்ப மழை வந்தா எல்லா தண்ணி வீட்டுக்குள்ளேயே வருது. அந்த இடத்துல சருவம், பாத்திரம், பானைகளை தூக்கி தூக்கி வைக்கணும். அப்படித்தான் இருக்கு. 2000ல இருந்து இந்த பக்கம் இருக்கு. 2000க்கு முன்னாடி எஸ்டேட்ல இருந்து வந்து பாப்பாங்க. எஸ்டேட் பூட்டின பிறகு பாக்குறதே இல்ல. நாங்க தான் ஒரு ஆளை வச்சு படுதா போட வைக்க செய்ய இப்படி ஓடிக்கிட்டு இருக்கு. மழை வரப்போது பயமா இருக்கு. ஓடி கீழே விழுந்துருமேட்டு. தண்ணி மொத்தம் வீட்டுக்குள்ள தானே வரும்.
மொத்தம் ஒழுகுதுப்பா, வீடு மொத்தம் ஒழுகுது. இந்த சோறு இந்த இடியெல்லாம் வெட்டுச்சுன்னா மொத்தம் மொட்டு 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 மொட்டுன்னு விழுகு. உள்ள போய் எடுங்க, உள்ளுக்கு மொத்தம் டொம்மு டொம்முன்னு விழுந்துக்கிருக்கு ஓடு. பயங்கர பேடிதான். இடியெல்லாம் வெட்டும் போது மொட்டு மொட்டுன்னு விழுகும் வீடு. கொண்டோட ஓடா டம்மு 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 விழுந்துக்கிட்டே தான் இருக்கு. பின்ன மழை நின்றோன்னா எடுத்து சொருவி சொருவி வச்சு அப்படித்தான் இருக்கும்.
394 കുടുംബങ്ങളാണ് തകർന്നു വീഴാറായ ലയങ്ങളിൽ തോട്ടങ്ങളിൽ കഴിയുന്നത്. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ ലയങ്ങൾ നവീകരിക്കാൻ സംസ്ഥാന സർക്കാർ 33 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. നിർമ്മിതി കേന്ദ്രം എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷം തുക വകയിരുത്താതിരുന്നതും വിനയായി. ഇത്തവണ പുതിയ പദ്ധതി തയ്യാറാക്കി തുക വകയിരുത്തി വീണ്ടും ധനവകുപ്പിന്റെ അനുമതിക്കായി കൈമാറിയിട്ടുണ്ട്. ധനവകുപ്പിൽ നിന്നും വേഗത്തിൽ അനുമതി വാങ്ങി നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് കമ്മീഷന്റെ ഉത്തരവ്.
പീരുമേട് താലൂക്കിലെ മുഴുവൻ ലയങ്ങളും, അടച്ചുപൂട്ടിയ തോട്ടങ്ങളിലെ മുഴുവൻ ലയങ്ങളും നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. ഈ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ധനകാര്യ വകുപ്പിൽ നിന്നും അതുപോലെ തന്നെ തൊഴിൽ വകുപ്പിൽ നിന്നും ചില തീരുമാനങ്ങളുണ്ടായി. കഴിഞ്ഞ ബജറ്റ് പ്രഖ്യാപിച്ച തുകയിൽ നിന്നും 33,70,000 രൂപയുടെ എസ്റ്റിമേറ്റ് എടുക്കുകയും ആ എസ്റ്റിമേറ്റ് എത്രയും വേഗം ഉപയോഗിച്ചുകൊണ്ട് ലയങ്ങളെല്ലാം നവീകരിക്കാൻ തീരുമാനമായി. പക്ഷെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ തുക വിനിയോഗിക്കുന്നതിനുള്ള കാലതാമസം ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞാൻ ഈ പരാതി ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ സമർപ്പിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. കാലതാമസം കൂടാതെ ലയങ്ങളെല്ലാം നവീകരിക്കണം, എത്രയും കാലം യുദ്ധകാല അടിസ്ഥാനത്തിൽ ലയങ്ങൾ നവീകരിക്കണമെന്നാണ് കർശനമായ നിർദ്ദേശമാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ തുക എത്രയും വേഗം വിനിയോഗിച്ചുകൊണ്ട് ഈ ലയങ്ങളെല്ലാം നവീകരിക്കേണ്ടതുണ്ട്. കോട്ടമല ഡിവിഷനിലെ മൂന്നാല് ലയങ്ങൾ, അതുപോലെ തന്നെ പീരുമേട്, ലോണ്ടി ഡിവിഷനുകളിലുള്ള എല്ലാ ലയങ്ങളും നവീകരിക്കേണ്ടതുണ്ട്.
മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയുടെ ഇടപെടലാണ് നടപടികൾക്ക് വേഗം കൂട്ടിയത്. സംസ്ഥാനത്തെ ലയങ്ങൾ നവീകരിക്കാൻ 10 കോടി രൂപ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് തൊഴിൽ സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. ഈ തുകയ്ക്കായി ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും അനുമതി നേടിയെടുക്കാനും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ജനം, ഇടുക്കി.